സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗണേശാണ്, GK properties palakkad. നമ്മളിന്ന് കാണുന്നത് തൃശ്ശൂർ ജില്ല തിരുവില്വാമല ഭാഗത്ത് ടൗണിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ മാറിയിട്ട് ഒരു ആറ് ഏക്കർ സ്ഥലമാണ് കാണുന്നത് കേട്ടോ. വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്ന ആറ് ഏക്കറാണ്. ഇതിലുള്ളത് ഏകദേശം ആ, രണ്ട് തൊണ്ണൂറ്റിയേഴ് പറമ്പ് കാറ്റഗറിയും ബാക്കി നിലം കാറ്റഗറിയാണ് വരുന്നത്. ഇതിലെ വെള്ളത്തിൻ്റെ സ്രോതസ് എന്ന് പറയുന്നത് നമുക്ക് പുഴയിൽ നിന്ന് മോട്ടോർ പമ്പ് ചെയ്യാനുള്ള അഗ്രികൾച്ചർ കണക്ഷൻ ഉണ്ട്, കൂടാതെ ബോർവെല്ലും ഉണ്ട്. ഇത് നമുക്ക് ഈ തൊട്ടപ്പുറം ടേണിങ്ങിനോട് നമുക്ക് tar road, panchayat tar road വന്ന് നിൽക്കുന്നുണ്ട്. ഇങ്ങോട്ട് എല്ലാ വണ്ടികളും എത്താനുള്ള വഴി സൗകര്യമുണ്ട്. ടിപ്പർ, കാറ് എന്നീ വാഹനങ്ങളൊക്കെ വരാനുള്ള വഴി സൗകര്യമുണ്ട്. ഇതാണ് ഈ പ്രോപ്പർട്ടിയുടെ ഒരു സൈഡ് കാണുന്നത്. ഫുള്ള് മാവ്, പ്ലാവ് ഒക്കെ ആയിട്ട് വേലിയുടെ ഇരുവശങ്ങളായിട്ടും വെച്ചിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ full video GK properties palakkad എന്ന യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഷോർട്ട് വീഡിയോ മാത്രമാണ്. ഈ ഭാഗത്തായിട്ട് പുല്ല് കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. ഫാമുകൾക്കൊക്കെ പറ്റുന്ന അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഫാമിനൊക്കെ പറ്റുന്നതാണ്. ഏതുതരം ഫാമുകൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. നൂറ്റി തൊണ്ണൂറോളം തെങ്ങുകളും അറുന്നൂ ആയിരത്തി അറുന്നൂറോളം കവുങ്ങുകളും ഇതിലുണ്ട് കേട്ടോ. ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക. Thank.